നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വംശജ സുനിത വില്യംസ് ഉൾപ്പെടെ നാസയുടെ രണ്ട് ബഹിരാകാശ യാത്രികരുമായി വിക്ഷേപിച്ച ബോയിങ് സ്റ്റാർലൈനർ പേടകം സെപ്റ്റംബർ 6-ന് ഭൂമിയിലെത്തുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് നാസ. ഹീലിയം ചോർച്ചയും ഒന്നിലധികം ത്രസ്റ്ററുകളുടെ പ്രശ്നങ്ങളും ഉൾപ്പെടെ നിരവധി വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിലാണ് പേടകത്തിന്റെ മടക്കം. കുറച്ചു ദിവസങ്ങളായി പല സംശയങ്ങളും ദുരൂഹതകളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഒടുവിൽ ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. ഇരുവരും 2025 ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ പേടകത്തിലാകും ഭൂമിയിലെത്തുക. വാതക ചോർച്ചയും സാങ്കേതിക തകരാറും മാത്രമല്ല നാസയെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് എന്നാണ് വാസ്തവം. അവരുടെ മടങ്ങിവരവ് ഇനിയും നീളുമെന്നത് സാരം. മുൻകാല പിഴവുകളും രണ്ട് സ്പേസ് ഷട്ടിൽ ദുരന്തങ്ങളുമാണ് നാസയെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും യാത്രികരുടെ തിരിച്ചുവരവിൽ ആശങ്കയാക്കുന്നതും. 1986 ജാനുവരിയിൽ ബഹിരാകാശ പേടകം പൊട്ടിത്തെറിച്ച് 14 ബഹിരാകാശ സഞ്ചാരികൾ മരിച്ച സംഭവം, 2003 ഫെബ്രുവരിയിൽ ഇന്ത്യൻ വംശജ കൽപ്പന ചൗള ഉൾപ്പെടെ 6 പേരുടെ മരണത്തിനിടയാക്കിയ കൊളംബിയ അപകടവുമാണ് നാസയെ കടുത്ത തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്. ഈ ദുരനുഭവങ്ങളുടെ കൈപ്പേറിയ പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് നാസ ബഹിരാകാശ യാത്രികരെ പ്രത്യേക പേടകത്തിലെത്തിക്കുന്നത്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വംശജയായ കൽപ്പന ചൗള ഉൾപ്പെടെയുള്ള സംഘത്തിന്റെ STS-107 ദൗത്യം പരാജയപ്പെട്ടത് നാസയ്ക്ക് വൻ തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. ബഹിരാകാശ മേഖലയിൽ വൻ തിരിച്ചടി നേരിട്ടതോടെ വളരെ ശ്രദ്ധയോടെ മാത്രമായിരുന്നു പിന്നീടുള്ള നാസയുടെ ഓരോ നീക്കവും. ചരിത്ര ദൗത്യത്തിന് ശേഷം 17 ദിവസം ബഹിരാകാശത്ത് ചിലവഴിച്ച ശേഷമാണ് കൽപ്പനയും സംഘവും ഭൂമിയിലേക്ക് തിരിച്ചത്. അത് അവസാന യാത്രയായി. വിക്ഷേപണ സമയത്ത് സംഭവിച്ച ചില സാങ്കേതിക തകരാറുകളാണ് ദുരന്തത്തിന് കാരണമെന്നാണ് പിന്നീട് കണ്ടെത്തിയത്. 17 ദിവസത്തെ ദൗത്യമായിരുന്നു STS-107. 2003 ജനുവരി 16-ന് നാസയുടെ പേടകം ബഹിരാകാശത്തേക്ക് കുതിച്ചു. 80-ലധികം അന്താരാഷ്ട്ര തലത്തിലുള്ള പരീക്ഷണങ്ങൾ ഉൾപ്പെടെ നടത്തുക ലക്ഷ്യമിട്ടാണ് സംഘം പുറപ്പെട്ടത്. മിഷൻ സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു കൽപ്പന. ദൗത്യം വിചാരിച്ചതുപോലെ ശുഭമായി പൂർത്തീകരിക്കാൻ ഏഴംഗ സംഘത്തിന് സാധിച്ചു. മടക്കയാത്രയിലാണ് അപ്രതീക്ഷിതമായി മരണം കവർന്നത്. പേടകം ഭൂമിയിൽ പതിക്കാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെയാണ് അപകടമുണ്ടായത്. ഷട്ടിൽ ഓർബിറ്ററിലുണ്ടായ തകരാറാണ് യുഎസിലെ കെനഡി സ്പേസ് സെന്ററിൽ കൊളംബിയ പേടകം തൊടുന്നതിന് മുൻപ് അപകടത്തിൽപ്പെടാൻ കാരണം. മണിക്കൂറിൽ ഏകദേശം 12,500 മൈൽ വേഗതയിൽ വടക്കൻ ടെക്സസിലൂടെ ഏകദേശം 2,03,000 അടി ഉയരത്തിൽ സഞ്ചരിക്കുന്നതിനിടെ പേടകവുമായുള്ള ബന്ധം നാസയ്ക്ക് നഷ്ടപ്പെട്ടു. 12 മിനിറ്റുകൾക്ക് ശേഷം മിഷൻ കൺട്രോളർക്ക് ഫോൺ കോൾ എത്തി. പിന്നീട് പേടകം തകർന്നതായി നാസ സ്ഥിരീകരിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് 7 മാസത്തോളം അന്വേഷണം നടത്തി. 4 മാസത്തോളം എടുത്താണ് പേടകത്തിന്റെ അവശിഷ്ടങ്ങൾ വീണ്ടെടുത്തത്. 1962 മാർച്ച് 17-ന് ഹരിയാനയിലെ കർണാലിലാണ് കൽപ്പനയുടെ ജനനം. പേടകത്തിന്റെ 83,000-ലേറെ കഷ്ണങ്ങളാണ് ടെക്സാസിൽ നിന്നും കണ്ടെത്തിയത്. ഇന്ത്യൻ സ്വപ്നം ആകാശത്ത് പൊലിഞ്ഞിട്ട് ഏകദേശം 2 പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ബഹിരാകാശത്ത് നിന്ന് മനുഷ്യനെ തിരികെ എത്തിക്കുന്നത് ഇന്നും വളരെ അപകടകരമാണെന്നും അതീവ ശ്രദ്ധയോടെ അല്ലെങ്കിൽ ജീവൻ പോലും ഭീഷണിയാണെന്നും നാസയുടെയും ഇസ്രോയുടെയും മേധാവിമാരും പറയുന്നു. കൽപ്പന വരുത്തിവെച്ച ചില പിഴവുകളാണ് ദുരന്തത്തിന് കാരണമെന്ന ആരോപണം വന്നിരുന്നെങ്കിലും നാസ കൽപ്പനയെ അസാധാരണമായ ബഹിരാകാശ സഞ്ചാരിയെന്ന് വിശേഷിപ്പിച്ച് അവരോട് ആദരവ് പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്.